ഇവിടെയുള്ള മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ ആരും മേയർ ആരും അവർ മേയറാവും എം പി ആവുമെന്നും പറഞ്ഞാൽ ഒരു അമ്മ പ്രസവിച്ചിട്ടുള്ളത്. ഏ ഞങ്ങളെപ്പോലെ ഒരു വേദന എടുത്ത് തന്നെയാണ് പ്രസവിച്ചിട്ടുള്ളത്. പക്ഷേ സംഭവം ഞങ്ങൾ ഈ ഒരു ദിവസത്തെ ജോലിയും മെനക്കെട്ട് നമ്മളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ടാണ് അവരെ mayor, M P, M L A, മന്ത്രിയാക്കണത്. നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവരാണ് അവരെ മന്ത്രി, എം എൽ എ എല്ലാം ആക്കണത്. പക്ഷേ അവർ എ സി കാറിൽ പോകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് വെന്തുരുകയാണ്. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് ഞരമ്പ് അവർക്കുണ്ടെങ്കിൽ അതേ ഞരമ്പ് എനിക്കും ഉള്ളതാണ്, അതേ ഞരമ്പ് എനിക്കും ഉള്ളതാണ്. അപ്പം ഞാനിവിടെ നിന്ന് വെന്തുരുവണം. അവർ എ സി കാറിൽ പോകുമ്പോൾ കയ്യും കാണിച്ചിട്ട് പോകും. അപ്പം നമ്മളെ വയറ് വീത്ത്.
ഒരു രാഷ്ട്രീയത്തെ മോശമാക്കി കാണിക്കാനല്ല, പക്ഷെ നമ്മുടെ നാടിന് ഉപകാരപ്രദമായ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനമോ ആണ് വരേണ്ടത് എന്ന് സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷനിലുള്ള ആർ കെ വി റോഡിലുള്ള കടകളാണ്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, പൂട്ടിയിട്ടിരിക്കുന്ന കടകളുണ്ട്. ഇവർ ഇവിടെ കച്ചവടം നല്ല രീതിയിൽ നടത്താൻ സാധിക്കില്ല, എന്തൊക്കെയാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്ന് പലതവണ സർക്കാരിനെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കടയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നോട് അദ്ദേഹം ഈ കടയിലേക്ക് കയറി നോക്കൂ, ഇവിടെ ഭയങ്കര ചൂടാണ്, ഇവിടെ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ ഈ സ്റ്റൗ കത്തിച്ചാൽ ഞാനിവിടെ നിൽക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കോടികൾ ചിലവഴിച്ച ഒരു പ്രോജക്റ്റാണിത്. പക്ഷേ ഈ പ്രോജക്റ്റ് ഫലപ്രദമായി വിനിയോഗിക്കാൻ സർക്കാരിന് സാധിച്ചില്ല. എന്നാൽ ഇവരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ സാധിക്കുമെന്നുള്ളതിനും സർക്കാരിനോട് ചോദിച്ചാൽ ഉത്തരമില്ല. എന്തായാലും ഇവർ പ്രതികരിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
ഇവിടെ ഞാൻ ഇവിടെ വെച്ചിയായിട്ട് കച്ചവടം ചെയ്ത് ഇരുപത്തൊമ്പത് കൊല്ലമായി. എൻ്റെ കടയിൽ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. കമ്പനിയായിട്ട് സാധനങ്ങൾ ഇഷ്ടം പോലെ വാങ്ങിച്ച് വയ്ക്കാമായിരുന്നു. നല്ല രീതിയിൽ കച്ചവടം ചെയ്ത് ജീവിച്ചു പോവുകയാണ്. ഇപ്പോഴിവിടെ വന്നിരുന്നിട്ട് ഇപ്പോൾ ഈ കട കിട്ടിയതിന് ശേഷം എനിക്ക് പത്ത് നാൽപ്പതിനായിരം രൂപ കടയായുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പലഹാരങ്ങൾ മിച്ചം. ഈ എണ്ണ ഈ സാധന വിലയിൽ വാങ്ങിച്ചിട്ട് വിറ്റ് ലാസ്റ്റിൽ രാത്രിയാകുമ്പോൾ വാരി വാ മരത്തിൻ്റെ മൂട്ടിൽ കൊണ്ടിട്ടാണ് പോണത്. അപ്പോൾ ഇങ്ങനെ നഷ്ടപ്പെട്ടുള്ള ഒരു കച്ചവടം ഇതിനെ കൊണ്ട് മറവ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിനകത്ത് കടയുണ്ടെന്ന് ഒരു വ്യക്തിക്ക് അറിഞ്ഞൂടാ. റോഡ് ഞാൻ കാണുന്നത് രാവിലെ വരുമ്പോൾ കാണും, രാത്രി ഇറങ്ങി പോകുമ്പോൾ കാണുന്നത്. ഇതാണ് ഞാൻ റോഡ് കാണുന്നത്. മറ്റേ അങ്ങനെയല്ല, ഞാൻ റോഡിൽ നിന്നുള്ള കച്ചവടം വണ്ടി പോണവരെല്ലാം വന്ന് ചായ കുടിക്കും, എല്ലാം ചെയ്യും. ഇതിപ്പോൾ ഇവർ ഇത് എന്തിനാണ് ഇത് ചെയ്തതെന്ന് കേട്ടാൽ ഈ ഈ ഇത്രയും ചെയ്തതിന് ആറ് ലക്ഷം രൂപയാണ് കോർപ്പറേഷൻ്റെ എസ്റ്റിമേറ്റ്. ഈ ഇത്രയും തേക്കിൻ്റെ അടിയിലെ വാതിൽ, ഒരൊറ്റ വാതിലിൽ പൂട്ടുണ്ടെന്നാണ് ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കട ചെയ്ത് തരുന്ന നാൽപ്പത്തഞ്ച് ഓട് ഞങ്ങൾ ടാർപ്പ് വാങ്ങിച്ച് കെട്ടിക്കുകയാണ്, ടാർപ്പ് വാങ്ങിച്ച് കെട്ടിക്കുകയാണ്. കംപ്ലീറ്റ് ചോന്നൊലിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ടാർപ്പ് വാങ്ങിച്ച് കെട്ടിക്കുകയാണ്. ഇവരെന്തിനാണ് ചെയ്തത്? നാൽപ്പത്തഞ്ച് കില കെട്ടണം വയ്ക്കുന്ന പൈപ്പുകൾ ഇതായിട്ടിരിക്കുന്നത്. ഇതിലിട്ടിരിക്കുന്നത് ഒന്നര ഗ്രാം ഇതിട്ടിരിക്കുന്നത്. അത് എപ്പോൾ പൊത്ത് മൂട്ടി വീഴുമെന്നുള്ള കാര്യം മരത്തിലെ കരിയിലെ കംപ്ലീറ്റ് അതിനകത്ത് കിടക്കുന്നത്. ഇത് കയറി ഒന്ന് തൂത്തിറക്കാം, ഏതെങ്കിലും ഒരു വഴി ഇത് തൂത്ത് നമ്മൾ ഇറക്കാം. തൂത്തിറക്കാൻ വേണ്ടി ഒരു വഴി ഏതിലെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ഈ ഈ വീണ കരിയില ഇതിനകത്ത് കിടന്ന് വെയിറ്റ്, മഴ പെയ്യുമ്പോൾ വെയിറ്റ് കയറി പൊത്ത് വീണ്. അപ്പോൾ ഇത് തൂത്തിറക്കാൻ വേണ്ടി ഒരു വഴി എവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ഇത് പലതവണ നിങ്ങൾ ശ്രദ്ധ
എല്ലാ ചാനലുകാരുടെയും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ചാനലുകാരുടെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സർക്കാർ പ്രതികരിക്കണ്ടേ? ഇത് ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് എന്ന ഫണ്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ അറുപത്തഞ്ച് കോടി രൂപ നഗരവികസന വഴിയോര കച്ചവടമൊക്കെ കേന്ദ്ര ഗവൺമെൻറ് തന്ന ഫണ്ടാണ്. ഒന്ന് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഒന്ന് ശംഖുമുഖത്ത് പോയി നോക്കണം. ശംഖുമുഖത്ത് ഇതേപോലെ ഒരു കട വെച്ചിട്ടുണ്ട്. കാടും കയറി പുല്ലും പൊടിച്ച് കിടക്കണം, കാടും കയറി പുല്ലും പൊടിച്ച് കിടക്കണം. ഒരു മനുഷ്യൻ എടുത്തിട്ടില്ല. ഇവിടെ കട തുറക്കണ ഒരു മൂന്ന് നാല് കടയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവരെ രാഷ്ട്രീയ സ്വാധീനത്തിൽ ആ ഫ്രണ്ടിൽ ഈ പത്ത് ഇരുപത്തൊമ്പത് കൊല്ലം പണി ചെയ്ത് ജോലി കഷ്ടപ്പെട്ട് കോർപ്പറേഷനെ പേടിച്ച് ഈ എണ്ണച്ചട്ടിയൊക്കെ പണ്ട് ഞാൻ തിളച്ചിരിക്കുന്ന എണ്ണച്ചട്ടിയെല്ലാം എടുത്ത് കനകക്കുന്നിനകത്ത് എറിയും, ടാർപ്പെല്ലാം അകത്ത് മാറ്റും, മേശയെല്ലാം എടുത്ത് മാറ്റും. ഇതൊക്കെ ചെയ്ത് പയറ്റി തെളിഞ്ഞ് നമുക്ക് തന്നത് ഇതിനകത്ത്. പക്ഷേ അവരെ രാഷ്ട്രീയ സ്വാധീനത്തിൽ ഒന്നാം നമ്പർ കട, രണ്ടാം നമ്പർ കട, മൂന്നാം നമ്പർ കട, ഏ ഈ കൊടുത്ത അവരെ രാഷ്ട്രീയ സ്വാധീനത്തിൽ
അത് ഇവിടെ കച്ചവടം ചെയ്യാത്ത ആളാണ്.
ഇവിടെ ഈ ഏരിയ കണ്ടിട്ടില്ല. അവർ അവർ ഈ ഏരിയ കണ്ടിട്ടില്ല.
ഈ ഏരിയ ഈ മീ ഈ മീശി മുക്ക് കാണാത്ത ആളാണ് ഒന്നാം നമ്പർ കട.
ഈ ഞാൻ ഇരുപത്തൊമ്പത് കൊല്ലം നിന്നിട്ട് ഈ അവരെ ആരെയും കണ്ടിട്ടില്ല.
അത് വി പ്രകാശ് എന്ന് പറഞ്ഞ ആളാണ്. ആ വി വി പ്രകാശ് എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്ന് ഒരു കടയിൽ ഉണ്ടംപൊരി ഇടാനോ ഒരു പഴംപൊരി ചൂടാനോ അദ്ദേഹത്തിന് അറിയത്തില്ല. ആ അദ്ദേഹത്തിനാണ് രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഈ കട ഒന്നാം നമ്പർ കട കൊടുത്തിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഐഡിയ കാർഡ് തന്നിട്ടുണ്ട്. ഈ കട നടത്തുന്ന ആർക്കെങ്കിലും ഒരു ഐഡിയ കാർഡ് കോർപ്പറേഷൻ ഉണ്ടാന്ന് കേൾക്കാം, അത് ചെയ്തിട്ടില്ല. അപ്പോൾ അവരെ സ്വാധീനം അനുസരിച്ചല്ല. പിന്നെ ഓരോരുത്തരും ഓരോ ബങ്ക് കടകൾ കൊണ്ടുവയ്ക്കുന്നു. ഞങ്ങൾക്ക് വാടക വാങ്ങിക്കണം, കൊടുക്കണം. ബങ്ക് കടകൾ കൊണ്ടുവച്ച് പറയാം. ഇപ്പോൾ ഫ്രണ്ട് ഒരെണ്ണം കൊണ്ടുവച്ച് ഈ ബങ്ക് കടകൾ കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ ഈ കൊണ്ടുവച്ചിട്ട് നമ്മളിവിടെ ഇതിനകത്ത് ഇരുന്നിട്ട് എന്തിനാണ് ഇത്? ഇപ്പം ഞാൻ ചൂട് കയറി ചത്തോണ്ടിരിക്കുകയാണ്. ഏ
ഇപ്പോൾ ഈ വെളിയിൽ ബങ്ക് ബങ്കട വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ്റെ അധികാര പ്രകാരമാണ്. കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്നത് മുപ്പത്തഞ്ച് മീറ്റർ. ഈ മുപ്പത്തഞ്ച് മീറ്ററിന് ഒമ്പതിനായിരം രൂപ കോർപ്പറേഷൻ അടയ്ക്കുക. കോർപ്പറേഷൻ അടച്ച് താൽക്കാലിക ലൈസൻസ് കൊടുക്കും. ആ താൽക്കാലിക ലൈസൻസ് ഒരു വർഷത്തേക്കാണ്. ആ ഒരു വർഷത്തേക്കാണ് ഇപ്പോൾ ഒരു ബങ്കട കൊണ്ട് വെച്ചിരിക്കുന്നത്. അത് ഒമ്പതിനായിരം രൂപ അവിടെ അടച്ചു. ആ റെസിപ്റ്റ് വാങ്ങിച്ച് വച്ചിട്ടാണ് ഈ ബങ്കട പോച്ചിരിക്കുന്നത്.
അപ്പോൾ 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 ഈ
അതേപോലെ ഇവിടെ കട എന്നിട്ട് ഈ സൈഡ് ഈ ആർക്കെ റോഡ് വരെ മൊത്തം കടയാണ്, ബങ്കടയായി, മൊത്തം ബങ്കടയായി.
മൊത്തം കടകൾ അതിന് ഞങ്ങൾ വെച്ചേട്ടിരുന്നപ്പോൾ ഞങ്ങൾ വെച്ചേട്ടിരുന്നപ്പോൾ കോർപ്പറേഷൻ രാവിലെ ഏഴ് മണിക്ക് ഏഴര മണിക്ക് വന്നാണ് ഓരോ കടകൾ അടിച്ചു പൊട്ടിച്ച് എ സി ബി കൊണ്ടുവന്ന് അടിച്ച് പൊട്ടിച്ച് കയറ്റി കൊണ്ടുപോകണം.
അപ്പോൾ ഈ കട പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകണം? ഞങ്ങൾ എന്ത് ചെയ്യണം?
ഇപ്പം അവരെന്തുകൊണ്ടാണ് അത് ചെയ്യണില്ല?
മഞ്ജു ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പി അല്ല.
എന്തേ?
ഹാപ്പി അല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ കട കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. കാരണം ഞങ്ങളെ കട മറച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഫ്രണ്ടിൽ കടകൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇതുവരെയും കോർപ്പറേഷൻകാർ ഒരു ആക്ഷൻ എടുത്തതായിട്ട് കാണുന്നില്ല. ജീവിക്കാൻ ഒരു വഴിയില്ലാതെ വന്ന് ഇരിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഇതിന് വാടക കെട്ടി ഞങ്ങൾ കറണ്ട് ബില്ലും വാട്ടർ ബില്ലൊക്കെ ഞങ്ങളാണ് സ്വന്തമായിട്ട് ഈ ഇതിൻ്റെ വരുമാനത്തിൽ നിന്ന് വേണം കെട്ടാനായിട്ട്. അപ്പോൾ ഇത് കട ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ മെയിൻ റോഡുകളിലിരുന്ന് കച്ചവടം ചെയ്ത ആൾക്കാരാണ് ഞങ്ങൾക്കിപ്പോൾ ഈ കോർപ്പറേഷൻകാർ ഇങ്ങനെ ഒരു കട തന്നത്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടാകുന്നില്ലെന്നുള്ളതാണ് പരമമായ സത്യം. കാരണം ബിസിനസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. കാരണം കസ്റ്റമർ ആളുകൾക്കാർക്കും ഞങ്ങളുടെ കടകൾ ഉള്ളിലിരിക്കുന്നത് കാണാൻ പറ്റുന്നില്ല. കാണാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ബിസിനസ്സും നടക്കുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടാണിത്. ഒരുപാട് ആൾക്കാരോട് ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്.